Hi friends, ISRO Indian Space Research ഓർഗാനിസേഷന്റെ കീഴിൽ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്ക് ജോലിയുടെ ഒഴിവ് വന്നിട്ടുണ്ട്. ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഏതൊക്കെ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത് നോക്കാം. ഒന്ന്, അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് രണ്ട് ഒഴിവ്. രണ്ട് ഒഴിവിൽ ഒരു ഒഴിവ് ജനറൽ കാറ്റഗറിക്കും ഒരു ഒഴിവ് OBC കാറ്റഗറിക്കും. രണ്ട്, ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അഞ്ച് ഒഴിവാണ്. അത് ജനറൽ കാറ്റഗറിക്ക് രണ്ട് ഒഴിവ്, OBC കാറ്റഗറിക്ക് രണ്ട് ഒഴിവ്, EWS കാറ്റഗറിയിലേക്ക് ഒരു ഒഴിവ്. പിന്നെ ഹെവി വെഹിക്കിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അഞ്ച് ഒഴിവ്. അത് ജനറൽ കാറ്റഗറിക്ക് മൂന്ന് ഒഴിവും OBC കാറ്റഗറിക്ക് രണ്ട് ഒഴിവാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫയർമാൻ തസ്തികയിലേക്ക് മൂന്ന് ഒഴിവാണ്. അത് ജനറൽ ഒഴിവാണ് വന്നിരിക്കുന്നത്. അടുത്ത അഞ്ചാമത്തെ തസ്തിക കുക്ക് തസ്തികയാണ്. അതിലേക്ക് ഒരു ഒഴിവാണ് വന്നിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, തസ്തികയാണെങ്കിൽ ഗ്രാജുവേറ്റ് ആയിരിക്കണം, 60% മാർക്കോടെ പാസ്സായിട്ടുള്ള വ്യക്തിയായിരിക്കണം. അത് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കണം. പിന്നെ ഹിന്ദി ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. മിനിറ്റിൽ 25 വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷും 30 വേർഡ്സ് മിനിറ്റിൽ ടൈപ്പ് ചെയ്യാനുള്ള കഴിവുള്ള വ്യക്തിയായിരിക്കണം. പിന്നെ ബേസിക് ആയിട്ട് കമ്പ്യൂട്ടർ നോളജൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ തസ്തിക ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ തസ്തികയാണ്. അതിനകത്ത് യോഗ്യത പറഞ്ഞിരിക്കുന്നത് 10-ാം ക്ലാസ് യോഗ്യതയാണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ വാലിഡ് ആയിട്ടുള്ള LVD, അതായത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് തസ്തിക ലൈസൻസ് ഉണ്ടായിരിക്കണം. പിന്നെ 3 വർഷത്തെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്ന ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട്, ഹെവി വെഹിക്കിൾ ഡ്രൈവർ തസ്തികയാണ്. അതിനകത്ത് യോഗ്യത പറഞ്ഞിരിക്കുന്നത് 10-ാം ക്ലാസ് യോഗ്യതയാണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ HVD, അതായത് ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വ്യക്തിയായിരിക്കണം. പിന്നെ ഏകദേശം 5 വർഷത്തെ ഡ്രൈവിംഗ് ഫീൽഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് പറയുമ്പോൾ 3 വർഷം ഹെവി വെഹിക്കിളും 2 വർഷം അല്ലാതെ ലൈറ്റ് വെഹിക്കിളും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള യോഗ്യതയുള്ളവർക്ക് ഈ പറയുന്ന ഹെവി വെഹിക്കിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത് ഫയർമാൻ തസ്തികയാണ്. ഫയർമാൻ തസ്തിക എന്ന് പറയുമ്പോൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ ഫിസിക്കലി അവർ ഫിറ്റ് ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. അടുത്ത് അഞ്ചാമത്തെ തസ്തിക കുക്ക് തസ്തികയാണ്. അതിനും 10-ാം ക്ലാസ് യോഗ്യതയാണ്. പിന്നെ പാചകം ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് ഏതെങ്കിലും റിസോർട്ടുകളിലോ ഹോട്ടലുകളിലോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ 10-ാം ക്ലാസ് യോഗ്യതയും ഫുഡ് എക്സ്പീരിയൻസ്, ഫുഡ് പാചകം ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന കുക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നത് ഓൺലൈൻ വഴിയായിട്ടാണ്. ഓൺലൈൻ വഴി എന്ന് പറയുമ്പോൾ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് പറയാം, www.vssc.gov.in. ഈ വെബ്സൈറ്റ് കയറിയിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ ജോലിക്ക് വേണ്ടി ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കുന്നത് ആദ്യമേ എഴുത്ത് പരീക്ഷ നടത്തുന്നതാണ്. അതിനുശേഷം സ്കിൽ ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. സ്കിൽ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഏത് തസ്തികയാണോ അതിനനുസരിച്ച് അവർ സ്കില്ല് നോക്കുന്നതാണ്. സ്കില്ലനുസരിച്ചായിരിക്കും യോഗ്യരായിട്ടുള്ളവരെ നോക്കി തിരഞ്ഞെടുക്കുന്നത്. അത് അപേക്ഷിക്കുന്നവർക്ക് ഫീസുണ്ട്. ഫീസ് OBC കാറ്റഗറിയിലുള്ളവർക്കാണ് ഫീസ് അടയ്ക്കേണ്ടത്. 500 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അത് പുരുഷന്മാർ മാത്രം അടച്ചാൽ മതി. ഓൺലൈൻ വഴിയായിട്ടാണ് അടയ്ക്കേണ്ടത്. പിന്നെ അത് സ്ത്രീകൾക്ക് SC, ST, XW, EX, അതായത് ex service man, PW category അങ്ങനെയുള്ളവരൊന്നും fees അടയ്ക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തുള്ളവർ OBC കാറ്റഗറിയിലുള്ള ജനറൽ കാറ്റഗറിയിലുള്ളവർ മാത്രം 500 രൂപ ഫീസ് അടച്ചാൽ മതി. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള സമയം പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 2025 ഏപ്രിൽ മാസം 15-ാം തീയതി വരെയാണ് ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ യോഗ്യരായിട്ടുള്ളവരെയൊക്കെ ഓൺലൈൻ വഴിയായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. പ്രായപരിധിയൊക്കെ പറഞ്ഞിരിക്കുന്നത് അസിസ്റ്റന്റ് തസ്തികയാണെങ്കിൽ 28 വയസ്സ് വരെ, ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ തസ്തികയാണെങ്കിൽ 35 വയസ്സ് വരെ, ഹെവി വെഹിക്കിൾ ഡ്രൈവർ തസ്തികയാണെങ്കിൽ 19 വയസ്സ് തൊട്ട് 35 വരെ, ഫയർമാൻ തസ്തികയാണെങ്കിൽ 19 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെ, കുക്ക് തസ്തികയാണെങ്കിൽ 19 വയസ്സ് തൊട്ട് 35 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഓരോ കാറ്റഗറിക്കും അനുസരിച്ചുള്ളവർക്ക് ഇളവ് ലഭിക്കും. SC ST category ആണെങ്കിൽ 5 വർഷത്തെ ഇളവ്, OBC category ആണെങ്കിൽ 3 വർഷത്തെ പ്രായപരിധി ഇളവ്, പിന്നെ PW category മറ്റുള്ള കാറ്റഗറിക്കൊക്കെ എക്സ് സർവീസ് മാനൊക്കെ ഉള്ളവർക്കൊക്കെ പ്രായപരിധി ഇളവ് ഗവൺമെൻറ് റൂൾ അനുസരിച്ചുള്ളത് ലഭിക്കുന്നതായിരിക്കും. ജോലിയുടെ നോട്ടിഫിക്കേഷൻ ലിങ്കും അപേക്ഷിക്കാനുള്ള ഓൺലൈൻ ലിങ്കും നമ്മൾ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കയറി നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിയുടെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇനിയും ജോബിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ ജോബിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.